നമസ്കാരം, AROOR VISION NEWS channel ഒരുക്കുന്ന പ്രത്യേക തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. അരൂർ മേഖലയിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിഞ്ഞു. അരൂർ പഞ്ചായത്തിലും അരൂർ ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്തിലും അരൂർ ഡിവിഷൻ ജില്ലാ പഞ്ചായത്തിലും ത്രികോണ മത്സരം അരങ്ങേറുകയാണ്. ചില മേഖലകളിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന വിമതരുമുണ്ട്. C P M, C P I എന്നീ കക്ഷികൾ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി, B J P, B D J S എന്നീ കക്ഷികൾ നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം എന്നിവരാണ് മത്സരിക്കുന്ന പ്രമുഖ രാഷ്ട്രീയ ശക്തികൾ. അരൂരിലെ ഓരോ വാർഡും തിരിച്ചുള്ള സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ ഇപ്രകാരമാണ്. ജില്ലാ പഞ്ചായത്ത് അരൂർ ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി രാഖി ആന്റണിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജ്യോതിലക്ഷ്മിയും എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബിന്ദു സ്വാമിനാഥനും മത്സരിക്കുന്നു. പട്ടണക്കാട് ബ്ലോക്ക് അരൂർ വെസ്റ്റ് ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പി കെ സാബുവും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വി കെ ഗൗരീശനും എൻ ഡി എ സ്ഥാനാർത്ഥിയായി പി എൽ ആന്റണി എന്നിവർ മത്സരിക്കുന്നു. പട്ടണക്കാട് ബ്ലോക്ക് അരൂർ ഈസ്റ്റ് ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എം പി ബിജുവും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എം എൻ സിമിലും എൻ ഡി എ സ്ഥാനാർത്ഥിയായി അനിപോളാട്ടും മത്സരിക്കുന്നു. അരൂർ പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലെ പ്രമുഖ സ്ഥാനാർത്ഥികൾ ഇപ്രകാരമാണ്.
അരൂർ പഞ്ചായത്ത് ഒന്നാം ward Jayasree Ashokan C P I, Molly Justin Congress, Baby Shanmughadas B J P. Aroor രണ്ടാം ward Mercy C B C P M, Sandhya Benny Congress, Sani Rakesh B J P. Aroor മൂന്നാം ward K S Rajendran C P M, C K Pushpan Congress, Ajesh Kumar B J P. നാലാം ward Sreeja Vimalkumar C P M, Treesa Nincy Congress, Shanthini Anil N D A. Aroor അഞ്ചാം ward Ardra M Appukuttan C P M, Mini Babu Congress, Divya Surendran B J P. Aroor ആറാം ward Nisha M M C P I, Marydasan Congress, Bindu Ajith B J P. ഏഴാം ward Sheeja C P I, Sheeba Sajeevan Congress, Arya Abhilash B J P. Aroor എട്ടാം ward T B Unnikrishnan C P M, Prasad Congress, Madhusoodanan B J P. ഒമ്പതാം ward Siyad Mangalathuvili C P I, V K Manoharan Congress, K V Reji B J P. Aroor പത്താം ward T S Sathar C P M, Abdulla Congress, Santhosh Kumar B J P. പതിനൊന്നാം ward Bilal C P M, P P Sabu Congress, Vineesh Vijayan B J P. പന്ത്രണ്ടാം ward Fousiya Badusha C P I, Shemi Mol Congress, Linimol Shaji B J P. Aroor പതിമൂന്നാം ward Sajeeb C P M, K K Navas Congress, Manoj Maliyekkal B J P.
പതിനാലാം ward Sreeja Shaju C P M, Diana Congress, Minimol B J P. പതിനഞ്ചാം ward Chandrika Suresh C P I, Usha Augustine Congress, Thushara Shibu B J P. പതിനാറാം ward Kala Sajeevan C P M, T P Abhilash Congress, A K Abhilash B J P. പതിനേഴാം ward Chinnumol C P M, Praveena Dileep Congress, Smitha Santhosh B J P. പതിനെട്ടാം ward Sheeba Biju C P I, Sumadevi Congress, Nithya Jayesh B J P. പത്തൊമ്പതാം ward Rahul Babu C P M, Ajayan Chaniyil Congress, Sajeevan B J P. ഇരുപതാം ward Josy Thottankara Kerala Congress, K A Jolly Congress, Manoj V S B J P. ഇരുപത്തിയൊന്നാം ward Joseph Francis C P I, T P Mohanan Congress, Thomas Morris B J P. ഇരുപത്തിരണ്ടാം ward Saji Aroor C P M, Loshmon Congress, Madhu Chakkanattu B J P. ഇരുപത്തിമൂന്നാം ward Unnikrishnan C P I, Antony Anchuthaikkal Congress, V P Sreejan B J P. ഇരുപത്തിനാലാം ward B Ratnamma C P M, Rosily Kunjumon Congress, Geetha B J P.
Aroor panchayat ഒമ്പതാം വാർഡിൽ കോൺഗ്രസ് വിമതൻ സ്വതന്ത്രനായി block Congress secretary M P സാധുവും ഇരുപത്തിയൊന്നാം വാർഡിൽ കോൺഗ്രസ് വിമതനായി ജോസഫ് ജോയിയും മത്സരിക്കുന്നുണ്ട്.